പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ, ഇപ്പോൾ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള മാറ്റങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ പുതിയ മാറ്റങ്ങളൊക്കെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പല ജില്ലകളിലും ഈ റേഷൻ കട മുഖേന കുപ്പിവെള്ളം പത്ത് രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്ന ഒരു നടപടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൂടുതലായിട്ട് മറ്റു ചില നടപടികളും കൂടി ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് നീല വെള്ള കാർഡ് ഉടമകൾക്ക് വേണ്ടിയാണ് കേരളത്തിൽ നിന്നും രാജ്യത്തു നിന്നുമൊക്കെ പുതിയ ആവശ്യങ്ങൾ ഉയർന്നു വരുന്നത്. കേരളത്തിലെയും രാജ്യത്തെയുമുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി സാധനങ്ങൾ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന സാധനങ്ങൾ ഭക്ഷ്യസുരക്ഷാ ഭദ്രതയുടെ ഭാഗമായി ലഭ്യമാക്കണമെന്ന് പല കോണുകളിൽ നിന്നും ആവശ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്, പലയിടങ്ങളിലും നമുക്കറിയാം ഈ ഒരു നീല വെള്ള റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ഈ ഒരു മഞ്ഞ കാർഡിന് പോലും അല്ലെങ്കിൽ പിങ്ക് കാർഡിന് അർഹതയുള്ള ആളുകളാണ്. പക്ഷെ പല മാനദണ്ഡങ്ങൾ കൊണ്ടും ഇവർക്ക് ഇത് ലഭ്യമാകുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയ നടപടി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടി തന്നെയാണ് ഇത്. നടപ്പിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത് വളരെ വലിയ ആശ്വാസം ലഭിക്കുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പെൻഷന്റെ വിതരണമൊക്കെ നടത്തി, ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ തുക ലഭിക്കുകയും ചെയ്തു. ഇനി നമുക്ക് ലഭിക്കുവാനുള്ളത് മൂന്ന് മാസത്തെ പെൻഷൻ തുക. നിലവിൽ ഈ ഡിസംബർ മാസത്തിലെ കൂട്ടാതെ മൂന്ന് മാസത്തെ പെൻഷൻ തുക ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു തുകയുടെ വിതരണം എന്ന്, എപ്പോൾ, ഇത് വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു പെൻഷൻ തുക ഇനി കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്നത് അടുത്ത സമയത്തെങ്ങും ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് സാധാരണ രീതിയിൽ ഉത്സവ സീസൺ, അതായത് ക്രിസ്മസ്, ഓണം അതുപോലെയുള്ള സമയത്ത് കുടിശ്ശിക ഇനത്തിലുള്ള തുക പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ നൽകുന്നതാണ്. പ്രത്യേകിച്ച് രണ്ട് മാസത്തെങ്കിലും കുറഞ്ഞത് നൽകുന്ന ഒരു നടപടി ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക കിടക്കുന്ന തുക അതേപടി തന്നെ മുന്നോ കിടന്ന് മുന്നോട്ട് പോകാനാണ് സാധ്യത. ലോക്സഭാ ഇലക്ഷൻ വന്നാൽ പോലും പെൻഷൻ തുക നിലവിലത്തെ സാഹചര്യത്തിൽ മുൻപ് തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം അന്വേഷിച്ചിരുന്നു. തുക വർദ്ധിപ്പിക്കത്തില്ലെന്ന് മാത്രവുമല്ല, തുക ഒരുപക്ഷെ ഈ ഒരു വിതരണം ചെയ്യുന്ന തുക പോലും കറക്റ്റായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തത്തില്ലാത്ത സാഹചര്യം ഉണ്ടാവും.
സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു, കേന്ദ്രം സംസ്ഥാനങ്ങളെ കുറ്റം പറയുന്നു. ആ ഒരു രീതിയിൽ ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ ഒരു നടപടി മുന്നോട്ട് പോകുമെന്ന് മാത്രമേ നമുക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. കൂടാതെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കൊക്കെ പുതിയ നടപടി ഉണ്ടാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൃഷി ഓഫീസുകളിൽ പുതിയ ഓഫീസർമാരെ നിയോഗിക്കുകയും ഈ ഒരു മുടങ്ങിക്കിടക്കുന്ന തുക വിതരണം ചെയ്യുവാനും അല്ലെ അവർക്ക് പുനഃസ്ഥാപിച്ച് കിട്ടാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാനും വേണ്ടി പുതിയ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.